30 മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിൽ മറ്റുള്ളവരുടെ അവസ്ഥ എന്താണ് എന്ന് നമുക്കറിയില്ല. എല്ലാവരും ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ തന്നെയാണ്. 53 ബ്രിട്ടീഷ് നാഷണൽ, 7 പോർച്ചുഗീസ്, 1 കനേഡിയൻ. അതാണ് ഇത്രയും ആളുകൾ. 169 ഇന്ത്യക്കാർ. അതായത് ആ വിമാനത്തിൽ 169 ഇന്ത്യക്കാരുണ്ടായിരുന്നു. 169 ഇന്ത്യക്കാരുണ്ടായിരുന്നു. 53 ബ്രിട്ടീഷ് പൗരന്മാരുണ്ടായിരുന്നു. 169 ഇന്ത്യക്കാർ, 53 ബ്രിട്ടീഷ് പൗരന്മാരും പിന്നീട് പോർച്ചുഗീസ് പൗരന്മാരും അതിലുണ്ടായിരുന്നു. ഒരു കനേഡിയൻ പൗരനും ആ വിമാനത്തിലുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതിൽ മറ്റുള്ളവർക്ക് എന്ത് പറ്റി, അവരുടെ പരിക്ക് എത്രത്തോളം ഗുരുതരമാണ് എന്നൊന്നും ഈ ഘട്ടത്തിൽ നമുക്ക് വിവരങ്ങൾ ലഭ്യമല്ല. ആശുപത്രിയിൽ നിന്ന് സ്ഥിരീകരിച്ച വിവരങ്ങൾ മാത്രമേ ഈ ഘട്ടത്തിൽ വരുന്നുള്ളൂ. പ്രാദേശിക മാധ്യമങ്ങളും ഇത് തന്നെയാണ്, ഈ വിവരങ്ങൾ തന്നെയാണ് നൽകുന്നത്. അതിൽ വിജയ് രൂപാണി, മുൻ മുഖ്യമന്ത്രി, ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി ഈ വിമാനത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഇപ്പോൾ അതിന്റെ വിവരങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതാണ് ഏതാണ്ട് ഏറെക്കുറെ സ്ഥിരീകരിച്ച വിവരം. അതിൽ 53 ബ്രിട്ടീഷ് പൗരന്മാരുണ്ടായിരുന്നു. 169 ഇന്ത്യക്കാരാണ് ആ വിമാനത്തിൽ യാത്ര ചെയ്തത്. 169 ഇന്ത്യക്കാർ, 52 ബ്രിട്ടീഷ് പൗരന്മാർ, അതുപോലെ കനേഡിയൻ ഒരാൾ, ഒരു കാനഡ സ്വദേശിയായ ഒരാളുണ്ടായിരുന്നു. പോർച്ചുഗൽ പൗരന്മാരും ആ വിമാനത്തിലുണ്ടായിരുന്നു. ഇത്രയും ആളുകൾ ഈ അപകടത്തിൽപ്പെടുന്ന സമയത്ത് വിമാനത്തിലുണ്ടായിരുന്നു എന്നാണ് ഏതാണ്ട് ഔദ്യോഗികമായി തന്നെ വരുന്ന കണക്കുകൾ. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇതിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയോടും ഒപ്പം സിവിൽ വ്യോമയാന മന്ത്രാലയത്തോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വ്യോമയാന മന്ത്രി അഹമ്മദാബാദിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരും രക്ഷാപ്രവർത്തകരും ഒക്കെ അവിടെയുണ്ട്. എല്ലാവരും ഈ വിമാനത്തിൽ, ആ വിമാനം ഏതാണ്ട് പൂർണ്ണമായും കത്തി അവസ്ഥയിലാണ്. കാരണം അത് പറന്നുയരുന്നതിന് തൊട്ടു പിന്നാലെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഇന്ധന ടാങ്ക് ഫുള്ളായിരുന്നു, ഫ്യുവൽ അതിൽ ഫുൾ ഫ്യുവലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് തീ പിടിക്കാനും ആ തീ പിടിച്ചാൽ തന്നെ അത് അഗ്നിബാധ കൂടുതൽ സങ്കീർണമാകാനുമുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ആ അപകടത്തിൻ്റെ ആഘാതം കൂട്ടി ആദ്യ മണിക്കൂറുകളിലെ അപകടമായതുകൊണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അതിലെ മറ്റു വിവരങ്ങൾ എന്താണ് ഈ 169 ഇന്ത്യക്കാർക്ക് പറ്റിയത് എന്നറിയേണ്ടതുണ്ട്. അതുപോലെ 52 ബ്രിട്ടീഷ് പൗരന്മാരും മറ്റുള്ളവരും അടങ്ങുന്ന ആ യാത്രാ സംഘത്തിന് എന്തു പറ്റി എന്നാണ് പരിശോധിക്കേണ്ടത്. അത് ഈ വിമാനം അത് തകർന്നു വീണത് റെസിഡൻഷ്യൽ ഏരിയയ്ക്ക് പുറത്ത്, വിമാനത്താവളത്തിന് പുറത്തൊരു റെസിഡൻഷ്യൽ ഏരിയയോട് ചേർന്നുള്ള ഒരു തുറസായ സ്ഥലത്താണെന്ന് പറയുന്നു. പക്ഷെ അങ്ങനെ പറയുമ്പോഴും അതിൻ്റെ ആഘാതം ജനവാസ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നത് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. അവിടെ നിരവധി കെട്ടിടങ്ങൾ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. അതിൻ്റെയൊക്കെ സമീപത്ത് അഗ്നി ആളുന്നത് ആദ്യ മിനിറ്റുകളിൽ നമ്മൾ കണ്ടിരുന്നു. പിന്നീട് തീ നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തു. മറ്റു സ്ഥലത്തേക്കെങ്ങും അത് പടർന്നിട്ടില്ല.